സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ 27 മുതൽ കടകളടച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷനും ഇൻസെന്റീവും അതാത് മാസം വിതരണം ചെയ്യുക, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം ഡയറക്ട് പേയ്മെന്റ് സംവിധാനം നടപ്പാക്കി റേഷൻ വിതരണം ബിപിഎൽ മുൻഗണനാ വിഭാഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുക, 2018-ൽ നടപ്പാക്കിയ വേതന പാക്കേജ് അനുസരിച്ച് തുച്ഛ പ്രതിഫലമാണ് വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. പല സംഘടനകളുടെയും വിയോജനക്കുറിപ്പ് അവഗണിച്ചാണ് പാക്കേജ് നടപ്പാക്കിയത്. 6 മാസം കഴിഞ്ഞ് പുനഃപരിശോധിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും 6 വർഷം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യാൻ അനുവദിക്കണമെന്നും ജോണി നെല്ലൂർ ആവശ്യപ്പെട്ടു.
2018-ൽ അന്നത്തെ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു വേതന പാക്കേജാണ് ഈ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നതിന് ശേഷം ആദ്യമായി സംസ്ഥാനത്തുണ്ടായത്. 2018-ൽ അത് അംഗീകരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ വിയോജിപ്പ് അറിയിച്ചിരുന്നു. 45 ക്വിൻ്റൽ വിൽക്കുന്ന ഒരു റേഷൻ വ്യാപാരിക്ക് 18,000 രൂപ മിനിമം വേതനം എന്നാണ് അന്ന് പറഞ്ഞത് ഗവൺമെൻറ്. ഞങ്ങളതിനെ അന്ന് എതിർത്തു. അപ്പോൾ ഞങ്ങളതിനെ എതിർത്തപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, കമ്മീഷൻ വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ പുതിയൊരു രീതിയിലേക്ക് മാറുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ന്യൂനതകളും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഒരു പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരാറ് മാസത്തിനകം നമുക്കിതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ പഠിച്ച് റിവ്യൂ നടത്തി നിങ്ങൾ ആവശ്യപ്പെടുന്ന വിധത്തിൽ ഇത് പരിഷ്കരിക്കാം. ഞങ്ങളന്ന് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ദിവസവേതനക്കാർക്ക് കൊടുക്കുന്ന 750 രൂപ പോലും 30-ഉം 40-ഉം 50-ഉം വർഷമായി റേഷൻ വിതരണം നടത്തി ഗവൺമെൻറ്റിനെ സേവിക്കുന്ന ഈ റേഷൻ വ്യാപാരികൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അനീതിയാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു 6 മാസം ക്ഷമിക്കുക, അത് കഴിയുമ്പോൾ നമുക്കത് പുനഃപരിശോധിക്കാം, വേതനം പരിഷ്കരിക്കാം. നിർഭാഗ്യം എന്ന് പറയട്ടെ, 7 വർഷമായി, നാളിതുവരെ പരിഷ്കരിച്ചില്ലെന്ന് മാത്രമല്ല, നിരന്തരമായി ഞങ്ങൾ സമരം ചെയ്തിട്ടും ഒരു ചർച്ചായോഗം പോലും വിളിക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല.
T Muhammad Ali, K B Biju, G Sasidharan, Suresh Karat എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.